ഇപ്പോൾ ഫെബ്രുവരി 21 1986-ലാണ് അച്ഛൻ അസുഖം വരുന്നത്.
1986 ഫെബ്രുവരി 20.
86 21-നാണ് എനിക്ക് ന്യൂസ് കിട്ടുന്നത്.
അത് ശരി.
അപ്പോൾ അതൊരു വലിയൊരു ലൈനാണ് എൻ്റെ ലൈഫിൽ. അതിന് മുമ്പുള്ളൊരു പീരീഡും അതിന് ശേഷവും ഇപ്പോൾ BC AD എന്നൊക്കെ പറയുന്ന പോലെ 1985 BC ആണ്. അതിന് ശേഷമാണ് വേറൊരു കോൺഷ്യസ്നെസ്സിൻ്റെ ഒരു സമയം.
ഉം.
അപ്പോൾ അതിന് മുമ്പുള്ളൊരു അച്ഛൻ എന്ന് പറയുമ്പോൾ അച്ഛനേക്കാളുപരി അച്ഛൻ അവശേഷിപ്പിച്ചിട്ട് പോകുന്ന ഒരു വീടിൻ്റെ ഒരു മൂഡും ഈ ബ്രൂട്ടും റോത്ത്മാൻ സിഗരറ്റിൻ്റെയും മണവും അങ്ങനെയൊക്കെയുള്ള അച്ഛൻ അങ്ങനെയാണ് ഞാൻ അങ്ങനെയാണ് അതിന് മുമ്പുള്ളൊരു ഇത്. അങ്ങനെ ഒരു പരിചയപ്പെടൽ പോലും സാധ്യമല്ലാത്തൊരു അത്രയും ബിസി ആയിരുന്ന ഒരാളാണ്. അതിനുശേഷം ഈ ഒരു ക്രൈസിസിന് ശേഷമുള്ള രണ്ടാമത്തൊരു ഫേസിൽ രണ്ടാമത്തൊരു അച്ഛൻ, അങ്ങനെ രണ്ട് പേരുണ്ട്, രണ്ട് വ്യക്തിത്വങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അതിനെക്കുറിച്ച് വളരെ എലാബറേറ്റ് പറഞ്ഞ് ഒരുപാട് പറയേണ്ടി വരും. അതുകൊണ്ട് ഒരു അച്ഛൻ്റെ ഒരു പൊതു സ്വഭാവം എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, സാധാരണ ആൾക്കാർ പറയും വളരെ റഫാണ്, വളരെ ടഫാണ്, ഭയങ്കര ഒരു
ഉം. പരുക്കനാണോ?
പരുക്കനാണ്. unpredictably predictable എന്ന് പറയുന്ന ആളാണ് അച്ഛൻ. വളരെ predictable.
ശീലം കൊണ്ട് അച്ഛനെ എളുപ്പം മനസ്സിലാക്കി എന്നാണോ മുരളി പറയുന്നത്?
എനിക്ക് തോന്നുന്നു, ഞാൻ അവകാശപ്പെടുന്നതും ഞാനായിരിക്കാം ഏറ്റവും കൂടുതൽ അച്ഛനെ മനസ്സിലാക്കിയിട്ടുള്ള ആളാണെന്നാണ്.
ഉം.